ഇറ്റലിയിൽ അസിലോ പൊളിറ്റിക്ക വെക്കാനായിട്ട് വന്നവർ വരി നിൽക്കാനായിട്ട് ഉള്ളൊരു സ്ഥലമാണിത്. അതായത് ഇറ്റലിയിൽ ഇപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ജോലി ചെയ്യണമെങ്കിൽ ഇവിടെ ഇവിടുത്തെ ഒരു അംഗീകൃതമായ ഒരു കാർഡ് നമുക്ക് കിട്ടേണ്ടതുണ്ട് ജോലി ചെയ്യാനായിട്ട്. ആ പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്തോ ഇറ്റാലിയൻ പോലീസ് പിടിക്കുകയാണെങ്കിൽ നമ്മളെ ഇവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്യും. കാരണം വിസിറ്റിംഗ് വിസയിലായിരിക്കും പലരും ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവർക്കിവിടെ ഒരു അഭയാർത്ഥി പെർമിറ്റ്, അതാണ് അസിലോ പൊളിറ്റിക്ക എന്നുദ്ദേശിക്കുന്നത്. അതിൻ്റെ അർത്ഥം രാഷ്ട്രീയ അഭയം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് വെക്കാനായിട്ട് നമ്മൾ നമ്മുടെ പാസ്പോർട്ട് ഇവിടുത്തെ ഈ കൊസ്തൂറ എന്ന് പറയും, അവിടെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ അത് സബ്മിറ്റ് ചെയ്യാനായിട്ട് ഒരു ദിവസം ഏകദേശം ഒരു ഇരുപത് പേർക്കൊക്കെയാണ് അതിനുള്ള നമ്പർ കൊടുക്കുക. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ പെടണം. ചിലപ്പോൾ നാൽപ്പതോ അമ്പത് പേര് ഒക്കെ ഉണ്ട് ചില ദിവസങ്ങളിൽ. അപ്പോൾ അത് നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ ഈ നിൽക്കുന്ന ലൈൻ നാളെ നമ്മുടെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈനാണ് കേട്ടോ. അത് നാളെ കാലത്ത് എട്ട് മണിക്കാണ് ഈ ഓഫീസ് തുറക്കുക. ഇപ്പോൾ ഇന്ന് തലേദിവസം ഒമ്പത് മണിയാണ് പകൽ. അപ്പോൾ തലേദിവസം തന്നെ പകൽ നമ്മളിവിടെ വന്ന് ക്യൂ നിന്ന് ആ ഒരു ഇരുപത് നമ്പറിൻ്റെ ഉള്ളിലെങ്കിലും പെടണം. കാരണം ഇപ്പോൾ വിസ് ഈ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഫിംഗറിങ് ഉണ്ട്. ആ ഫിംഗറിങ് അതിന് മുൻപായിട്ട് നമ്മൾ ഈ പാസ്പോർട്ട് ഇവിടെ സബ്മിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഏകദേശം ഇരുപത് പേരിനാണ് ഒരു ദിവസം എടുക്കുകയുള്ളൂ. അപ്പോൾ ഫിംഗറിങ്ങിന് വേണ്ടിയിട്ട് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ലൈനാണിത്. നാളെ കാലത്താണ് നമ്മൾ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റുക. അതിനുള്ള ഒരു ടോക്കൺ കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ലൈനാണ് തലേദിവസം തന്നെ. അപ്പോൾ അസിലെടുക്കുക എന്ന് പറഞ്ഞാൽ അല്പം ചുറ്റിക്കളിയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം പോക്ക് തന്നെയാണ്. ഇപ്പോൾ തലേദിവസം വന്ന് നമ്മളിവിടെ ക്യൂ നിന്ന് ആ ലൈനിൽ ഇതെടുത്ത് ഇന്ന് ഇവിടെ തന്നെ നമ്മൾ നിൽക്കേണ്ടി വരും. അതായത് നാളെ കാലത്ത് എട്ട് മണിക്ക് ഓഫീസ് തുറക്കുമ്പോൾ ചിലപ്പോൾ ഇടിച്ച് കയറി ആൾക്കാർ കയറാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും മുൻഗണനയുണ്ട്. അപ്പോൾ അവരിനെ ആദ്യം കയറ്റിയതിന് ശേഷമായിരിക്കും പിന്നെ ഈ നമ്പർ ടോക്കൺ എടുത്തവർക്കും കയറാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് റിസ്ക്കാണ്. ഇപ്പോൾ പെൺകു പെണ്ണുങ്ങളോ കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആദ്യം മുൻഗണന കൊടുത്തതിന് ശേഷമായിരിക്കും നമ്മളെ കയറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ഇരുപത് നമ്പറിൻ്റെ ഉള്ളിൽ എന്തായാലും പെട്ടാൽ മാത്രമാണ് നാളെ സബ്മിറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഷുവർ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു ലൈൻ ഇവിടെ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് ആ കൊസ്തുറ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിവിടെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഫിംഗറിങ്ങിന് വരണം. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ ആയിരിക്കില്ല, വേറെ ഏതെങ്കിലും ഒരു ഓഫീസായിരിക്കും അവർ തരിക. അതിപ്പോൾ നാളെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് അവർ ആ തരുന്ന ആ സ്ലിപ്പിലായിരിക്കും ഇന്ന സ്ഥലത്താണ് ഫിംഗറിങ് എന്ന് പറയുക. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഫിംഗറിങ് നടത്തണം. അപ്പോൾ ഒരു ചെറിയ ഒരു കഷ്ണം കടലാസിൽ നമ്മളുടെ ഫോട്ടോ സീൽ ചെയ്തിട്ട് അവർ തരും. പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴാണ് വെർബാലെ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോസസ്സുണ്ട്. അതായത് നമ്മൾ എന്തിനാണ് ഇവിടെ ഈ അഭയാർത്ഥത്തിന് വേണ്ടി അപേക്ഷിച്ചത് എന്നുള്ളതിൻ്റെയൊക്കെ ചോദ്യങ്ങളും അതോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അതിലുണ്ടാവുക. അതിന് ശേഷം നമുക്കൊരു വൈറ്റ് പേപ്പർ കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഒരു നാലഞ്ച് മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും പിന്നെ അടുത്ത ഹിയറിങ്ങിന് വിളിക്കുക. ആ ഹിയറിങ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഒരു യെല്ലോ കാർഡ് കിട്ടും. ആ യെല്ലോ കാർഡ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കോൺട്രാക്ട് വെച്ച് ജോലി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ യെല്ലോ പേപ്പർ കിട്ടുമ്പോഴാണ് നമുക്ക് ഒരു അടിസ്ഥാനം എന്ന് പറയാൻ പറ്റുള്ളൂ, കോൺട്രാക്ട് വെച്ച് ജോലി ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതൊരു മൂന്നോ നാല് മാസമൊക്കെ നീളുന്നൊരു പ്രോസസ്സാണ്. അതിന് ശേഷം പിന്നെ രണ്ടോ മൂന്നോ ഹിയറിങ് വേറെയും വരും. പിന്നെ നമുക്ക് ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അസിലോ വെച്ച് രാഷ്ട്രീയ അഭയം ലഭിക്കുക എന്ന് പറഞ്ഞത് എളുപ്പമല്ല. എന്ന് വെച്ചാൽ നമ്മളുടെ രാജ്യം ദാരിദ്ര്യ രാജ്യമല്ല. അതുകൊണ്ട് നമുക്ക് മറ്റേ സൊജോർണ പോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടേണ്ട കാര്യം വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമ്മൾ ഇവിടെ നിൽക്കുന്ന കാലത്തോളം ഇപ്പോൾ ആരും പേടിക്കാതെ, ഇപ്പോൾ പോലീസ് ചെക്കിങ് ചെയ്താലും മറ്റും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ കാർഡ് ഉണ്ടായാൽ മതിയാവും. പിന്നെ ഇതിന് കുറേ പ്രോസസ്സൊക്കെ ഉണ്ട്. നമുക്കിവിടെ താമസത്തിനുള്ള കാര്യങ്ങളൊക്കെ വേറെ പല പ്രോസസ്സൊക്കെ കടന്നു പോയിട്ടൊക്കെ വേണം അങ്ങനെ കിട്ടണമെങ്കിൽ.
അപ്പോൾ അസിലയ്ക്ക് വേണ്ടി ടോക്കൺ നമ്പർ കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ലൈൻ. നല്ല ചൂടുള്ളൊരു ദിവസമായിട്ടെന്നാണ് ഇത്. ജൂലൈ മാസത്തെ ചൂടാണ്. ജൂലൈ മാസത്തെ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യുഗ്ര ചൂടാണ്. നാൽപ്പത് നാൽപ്പത്തി അഞ്ചൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞത്. പിന്നെ നാളെ കാലത്ത് പാസ്പോർട്ട് കൊടുക്കാനായിട്ട് എത്ര സമയം ഇവിടെ നമ്മൾ നിൽക്കണം. വൈകുന്നേരം അപ്പോൾ ഇവിടെ തന്നെയാണ് ഇരിപ്പും കിടപ്പൊക്കെ. സത്യം പറഞ്ഞ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ വന്ന് പെട്ട ഒരു പ്രതീതി തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഈ കാണുക. അതിന് കഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാർ തന്നെയാണ് ഇവരെല്ലാവരും തന്നെ. കൂടുതൽ പാകിസ്ഥാനികൾ, ബംഗ്ലാദേശികൾ, പിന്നെ ഫിലിപ്പീൻസ്, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങളിലത്തെ ആൾക്കാരാണ് കൂടുതൽ. എന്നാലും മലയാളികളും അത്യാവശ്യം ഇപ്പോൾ വരുന്നവരൊക്കെ അസിൽ വെക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സിറ്റികളിലൊക്കെ ജോലി കിട്ടണമെങ്കിൽ അവർ കുറഞ്ഞ പക്ഷം അസില വെച്ചിട്ടുള്ള പേപ്പർ ഉണ്ടോയെന്നെങ്കിലും ചോദിക്കും. അല്ലാതെ അവർ ജോലിക്ക് എടുക്കില്ല. എന്നാൽ ഇറ്റലിയുടെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ അത്രയും കുഴപ്പമില്ല. അവിടെ ഇപ്പോൾ അസിലില്ലെങ്കിലും ജോലി ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ ഇറ്റലിയിൽ അങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ റോം, മിലാൻ, ഫ്ലോറൻസ്, നാപ്പോളി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ അവിടെയുള്ള ആൾക്കാർ ഈ അസിലോയെങ്കിലും ഇല്ലെങ്കിൽ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രോസസ്സിലൂടെ എല്ലാവരും കടന്നു പോകുന്നത്.